വില്ലത്തി വേഷങ്ങളിലൂടെ മിനി സ്ക്രീനിൽ നിറഞ്ഞു നിൽക്കുന്ന നടിയാണ് jaseela parveen. അനുരാഗ ഗാനം പോലെ എന്ന പുതിയ സീരിയലിലാണ് ജസീല ഇപ്പോൾ അഭിനയിച്ചുകൊണ്ടിരിക്കുന്നത്. സീരിയലിലെ സാനിയ എന്ന വില്ലത്തി വേഷമാണ് നടി അവതരിപ്പിക്കുന്നത്. അതേസമയം തന്റെ ജീവിതത്തെക്കുറിച്ചും പ്രണയത്തെക്കുറിച്ചും ജസീല പങ്കുവച്ച വാക്കുകളാണ് ഇപ്പോൾ വൈറലാകുന്നത്. നോർത്ത് ഇന്ത്യക്കാരനുമായി താൻ പ്രണയത്തിലായിരുന്നുവെങ്കിലും മതം കാരണം ആ പ്രണയം തകർന്ന അവസ്ഥയിലാണ്. പുള്ളിയുടെ വീട്ടുകാർക്കാണ് പ്രധാന പ്രശ്നമെന്നും അത് മാറിയാൽ പ്രണയവുമായി മുന്നോട്ട് പോകുമെന്നും ഒരു അഭിമുഖത്തിൽ താരം വ്യക്തമാക്കി. മുൻപ് കുറച്ചു വർഷം ഞാൻ പ്രണയത്തിലായിരുന്നു. പിന്നെ മതം പ്രശ്നമായി വന്നപ്പോൾ ഞങ്ങൾ ബ്രേക്കപ്പായി. ബ്രേക്കപ്പായിട്ട് ഒന്നൊന്നര വർഷമായി. ആളിപ്പോൾ വേറെ സ്റ്റേറ്റിലാണ്, ഞാൻ ഇവിടെയും നിൽക്കുന്നു. നോർത്ത് ഇന്ത്യയിലാണ് ആളുടെ വീട്. അവിടെ മതം ഭയങ്കര പ്രശ്നമാണെന്നാണ് പുള്ളി പറയുന്നത്. മതത്തിന്റെ വേലിക്കെട്ടുകൾ പൊളിച്ചെഴുതണമെന്നൊക്കെ നല്ല ആഗ്രഹമുണ്ട്. പക്ഷെ ആൾ അതിന് ഒരുക്കമല്ലായിരുന്നു. പിന്നെ രണ്ടാളും ഒരുമിച്ച് ഒത്തുതീർപ്പാക്കിയിട്ടാണ് ആ ബന്ധം വേണ്ടെന്ന് വെക്കുന്നതെന്നും ജസീല പറഞ്ഞു. എനിക്ക് മതം പ്രശ്നമല്ലെങ്കിലും പുള്ളിയുടെ വീട്ടുകാർക്കാണ് പ്രശ്നം. ഞാൻ ആളുടെ വീട്ടിൽ പോയി സംസാരിക്കാമെന്നൊക്കെ കരുതി, പക്ഷെ അങ്ങോട്ട് വരരുതെന്നാണ് ആൾ പറഞ്ഞത്. പക്ഷെ പുള്ളി എവിടെയുണ്ടോ അവിടെ പോയി കാണാമെന്നായിരുന്നു ഞാൻ തീരുമാനിച്ചിരുന്നത്. അതുകൊണ്ട് തന്നെ ഒരു വർഷത്തോളം അവൻ എവിടെയാണെന്ന് പോലും എന്റെ അടുത്തുനിന്നും മറച്ചു വെച്ചു. ഞാൻ എന്തെങ്കിലും ചെയ്യുമോ എന്ന പേടി അദ്ദേഹത്തിനുണ്ട്. അതുകൊണ്ടാണ് എവിടെയാണെന്ന് പോലും പറയാതിരുന്നത്. ഇപ്പോൾ കുറച്ചു നാളായിട്ട് ആളുമായി ഞാൻ കോണ്ടാക്ട് ഉണ്ട്. വീണ്ടും പ്രണയം മുന്നോട്ട് പോകാൻ ആഗ്രഹിക്കുന്നുണ്ടെന്ന് പറഞ്ഞ ജസീല കാമുകന്റെ ഫോട്ടോ ആദ്യമായി പുറം ലോകത്തിന് കാണിക്കുകയും ചെയ്തു. അദ്ദേഹം തന്റെ സീരിയലുകൾ കാണുകയും അത് കണ്ടിട്ട് കളിയാക്കുകയും ചെയ്യാറുണ്ടെന്നും നടി പറയുന്നു. സോഷ്യൽ മീഡിയയിൽ ഒരുപാട് നെഗറ്റീവ് കമന്റുകളും തനിക്ക് വരാറുള്ളതിനെ പറ്റി നടി സംസാരിച്ചു. അതൊന്നും ഞാൻ നോക്കാറേയില്ല. ഏത് ഫോട്ടോ ഇട്ടാലും അതിനു താഴെ ഒരുപാട് കമന്റ്സ് വരാറുണ്ട്. ആൺകുട്ടികളെ പോലെ അവിടെ കാണുന്നു എന്നൊക്കെ ചിലർ പറയും. ഞാൻ എങ്ങനെയാണോ അതുപോലെ കാണുന്നുണ്ടാകും. അതിനെന്താണ് കുഴപ്പമെന്ന് ഞാൻ തിരികെ ചോദിക്കാറുണ്ട്. വിഷമമല്ല, സത്യത്തിൽ ദേഷ്യമാണ് തോന്നാറുള്ളത്. ഞാൻ എങ്ങനെയാണെങ്കിലും അത് എന്നെ മാത്രമല്ലേ ബാധിക്കുക. അപ്പോൾ ബാക്കിയുള്ളവരൊക്കെ അത് നോക്കേണ്ട കാര്യം എന്താണ്? സെൽഫ് ഗ്രോത്ത് എന്ന് പറയുന്നത് പ്രധാനപ്പെട്ട കാര്യമാണ്. ഇങ്ങനെയുള്ള കമന്റുകൾ വന്നിട്ടുണ്ടെന്ന് പറയുമ്പോൾ അത് നോക്കാൻ പോവേണ്ടെന്നാണ് അമ്മ പറയാറുള്ളത്. അത്രയും സപ്പോർട്ടീവാണ് അമ്മ. ആദ്യമൊക്കെ ടി വിയിൽ എന്റെ പരിപാടി വരുമ്പോൾ ബന്ധുക്കൾക്കും പ്രശ്നമായിരുന്നു. ഞാൻ പൊട്ടുതൊട്ട് അഭിനയിക്കുന്നത് കാണുമ്പോൾ അങ്ങനെ ചെയ്യരുതെന്നൊക്കെ പലരും പറയുമായിരുന്നു. പിന്നെ പിന്നെ അത് മൈൻഡ് ചെയ്യാനേ പോയിട്ടില്ലെന്നും താരം വ്യക്തമാക്കി.